ഹലോ ഗായ്സ്, എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മളൊരു വെറൈറ്റി പ്രോപ്പർട്ടി ആയിട്ടാണ് വന്നേക്കുന്നത്. നോർമലി നമ്മൾ കാണിക്കുന്നത് അല്ലെങ്കിൽ premium budget friendly private പൂളും ഇല്ല, അല്ലെങ്കിൽ പൂളുള്ള പ്രോപ്പർട്ടിയൊക്കെ അല്ലേ. പക്ഷെ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് സ്വിമ്മിംഗ് പൂൾ ഇല്ലാത്തൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂൾ ഇല്ലാത്ത പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നോർമൽ എല്ലാ പ്രോപ്പർട്ടിയും പോലെ ആയിരിക്കുന്നു. പക്ഷെ അതങ്ങനെയല്ല. ഇതൊരു കിഡിലൻ ആംബിയൻസ് ഉള്ള, എന്നാൽ വിത്തൗട്ട് സ്വിമ്മിംഗ് പൂളുള്ള, എന്നാൽ സ്വിമ്മിംഗ് പൂളിനെക്കാട്ടിയും ബെസ്റ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുള്ള പ്രോപ്പർട്ടിയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഈ കാണുന്ന vythiri തന്നെ ഉള്ളൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ജസ്റ്റ് 3 റൂമേ പ്രോപ്പർട്ടിയിലുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു നേച്ചർ വ്യൂ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻ ടു the wild എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ആംബിയൻസ് ഉള്ള പ്രോപ്പർട്ടിയാണിത്. അതായത് നമ്മളൊരു കുഞ്ഞു സ്വർഗം എന്നൊക്കെ പറയില്ലേ, നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ. ഇപ്പം നമ്മൾ രണ്ട് ഫാമിലിയൊക്കെ ആണെങ്കിൽ ഇത് പ്രൈവറ്റായിട്ട് ഫുൾ പ്രോപ്പർട്ടിയൊക്കെ എടുത്ത് താമസിക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിരിക്കും. അത്രയും നേച്ചറായിട്ട് ചേർന്ന് നിൽക്കുന്ന പ്രോപ്പർട്ടി കേട്ടോ. കിടിലൻ വ്യൂ ആണ്, ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, 3 ബെഡ്റൂം വരുന്നുണ്ട് നമുക്ക്. അതേപോലെ തന്നെ കിച്ചൺ ഫെസിലിറ്റി വരുന്നുണ്ട്. അതേപോലെ ക്യാമ്പ് ഫയർ, ബാർബിക്യൂ ചെയ്യാനുള്ള സൗകര്യങ്ങൾ, വൈഫൈ എന്ന് വേണ്ട ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റായിട്ട് ഈ പ്രോപ്പർട്ടീൻ്റെ മെയിൻ അട്രാക്ഷൻ എന്താണെന്ന് വെച്ചില്ലേ, അതന്നെ കാണിച്ചു തരാം. നമ്മൾ ഈ കാണുന്നതാണ് ഈ പ്രോപ്പർട്ടീൻ്റെ main attraction of the point എന്ന് പറയുന്നത്. കണ്ടോ, ഈ പ്രോപ്പർട്ടിയുടെ റൂംസിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. ഓക്കെ, ഒരു കിടിലൻ വാട്ടർഫോള്, ആ കിടിലൻ വെള്ളച്ചാട്ടം. എടാ സ്പോട്ട് എങ്ങനെയുണ്ട്? കിടിലൻ സ്പോട്ടല്ലേ? ഓക്കെ, നൈസല്ലേ? കണ്ടോ, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിന്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത്. ഫുള്ള് പക്ക ഒരു into the wild, into the nature view ambience ആണ്. കണ്ടോ, ഇവിടെയൊക്കെ രാവിലെ ഒരു കോഫി ആയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഭയങ്കര ഈ നേച്ചറിന്റെ സൗണ്ട്, ഈ വാട്ടർഫോളിന്റെ സൗണ്ട്, രാവിലെ ബേർഡ്സിന്റെ സൗണ്ട്, ഇതൊക്കെ കേട്ട് അടിപൊളിയായിട്ട് നമുക്കിതിങ്ങനെ എൻജോയ് ചെയ്തിരിക്കുക. ഇപ്പൊ നിങ്ങൾ തന്നെ പറയാം, ഈ പ്രോപ്പർട്ടിയിൽ എന്തിനാണ് സ്വിമ്മിംഗ് പൂള്, ആരിറങ്ങാനാ? ഓൾമോസ്റ്റ് വർഷത്തിൽ 12 മാസം ഈ ഇവിടെ ഒട്ടും മോശമല്ലാത്ത രീതിയിൽ വെള്ളമുണ്ട്. എന്നാൽ ഒട്ടും ഡേഞ്ചർ അല്ല. ഫുള്ള് നമുക്ക് സേഫ്റ്റി മെഷേഴ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. പക്ക സേഫാണ്. ഇനി ഞാൻ ഈ പ്രോപ്പർട്ടീൻ്റെ ഒരു ഉള്ളത്തെ ഒരു ആംബിയൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് വാട്ടർഫോളിലേക്ക് പോവാം കേട്ടോ ഡയറക്റ്റ്. ഇത് വാട്ടർഫോളിലേക്ക് പോകാനുള്ള സ്റ്റെയർ ആണ്. പക്ഷെ ഇതൊക്കെ ഇറങ്ങുമ്പോൾ എല്ലാവരും സൂക്ഷിച്ച് ഇറങ്ങുക, ചിലപ്പോൾ സ്ലിപ്പറി ആയിരിക്കും. കണ്ടോ, നോക്കിയേ, എന്താ ഒരു ഭംഗി നോക്ക്. ഇപ്പൊ രണ്ട് ഡ്രിങ്ക്സ് കഴിക്കുന്നവരാണൊക്കെ ഈ ഒരു വ്യൂവിൽ ഇവിടെയൊക്കെ ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ സൂപ്പർ ആയിരിക്കും. പക്ഷെ എപ്പോഴും നമ്മുടെ സേഫ്റ്റി നോക്കുക. ഇവിടെ ഇറങ്ങണമെന്നൊന്നും ഞാൻ ആരടുത്തും പറയത്തില്ല. നിങ്ങൾ ആരും ഈ വാട്ടർഫോളിൽ ഇറങ്ങണമെന്നും ഞാൻ പറയത്തില്ല കേട്ടോ. വെള്ളം കുറവുള്ള സമയത്ത് ഇറങ്ങുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ശ്രദ്ധിക്കുക, ഈ പാറകളൊക്കെ സ്ലിപ്പറി ആയിരിക്കും എപ്പോഴും. അപ്പോൾ നമ്മുടെ സേഫ്റ്റിയാണ് മസ്റ്റ്. നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ നമുക്ക് അറിയാത്തൊരു പ്ലേസ് ആണ്. അപ്പോൾ വെള്ളത്തിൽ കളിക്കുമ്പോൾ എപ്പോഴും ഭയങ്കര കെയർഫുൾ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ ഈ പ്രോപ്പർട്ടീൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ കാണിച്ചു തരാം.
ശരിക്കും ഈ ഒരു വില്ല എന്ന് പറയുന്നത് ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിൽ കേട്ടോ കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. ഭയങ്കര ഒരു പ്രീമിയം, ഒരു സ്റ്റാൻഡേർഡ് ഒരു വില്ലയായിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യും. നമ്മൾ നേരെ കയറി വരുമ്പോൾ കാണുന്നത് ഫ്രണ്ടിൽ തന്നെ ഒരു ക്യാരം ബോർഡാണ് കേട്ടോ. മെയിൻ ഹോളാണിത്. പിന്നെ അവിടെ ഒരു ഇതാ ആ കാണുന്നതാണ് ഫസ്റ്റ് റൂം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ ഈ ഹോളാണെങ്കിലും റൂമാണെങ്കിലും. പിന്നെ എന്ന് പറയുമ്പോൾ മൊത്തം ഒരു സൈഡ് നമ്മുടെ വാട്ടർഫോൾ സൈഡ് ഫുള്ള് ഗ്ലാസ്സാണ്. അതുകൊണ്ട് എങ്ങോട്ട് നോക്കിയാലും നല്ല വ്യൂവും കാര്യങ്ങളാണ്. നമുക്കിങ്ങനെ ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു ഫീലിങ്ങേ കിട്ടത്തില്ല. നമുക്ക് ഈ ഹോളിലിരുന്നാലൊക്കെ ആ വാട്ടർഫോളിൻ്റെ വ്യൂ ആസ്വദിക്കാം കേട്ടോ.
ഇത് നമ്മുടെ വൺ ഓഫ് the best bedroom ആട്ടോ ഇവിടുത്തെ. കണ്ടോ, ഇവിടെ ഒരു ക്യൂൻ സൈസ് ബെഡും പിന്നെ ഒരു സിംഗിൾ ബെഡും വരുന്നുണ്ട്. ഈ ഒരു റൂമിൻ്റെ ഒരു ഏറ്റവും വലിയ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വാട്ടർഫോൾ വ്യൂ തന്നെ കേട്ടോ. നോക്കിയേ, വിൻഡോ ഓപ്പൺ ചെയ്യാണ്ട് തന്നെ നമുക്കൊരു ഫുൾ വ്യൂ കിട്ടും കണ്ടോ. നെക്സ്റ്റ് ബെഡ്റൂം എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ വരുന്നത് കിങ് സൈസ് ബെഡാണ്. നല്ല സൈസുള്ള ബെഡാട്ടോ. ഇതിൻ്റെ റൂഫൊക്കെ ഓടാണ്, ഭയങ്കര ട്രഡീഷണൽ ലുക്കിലാണ് അവർ ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു എക്സ്ട്രാ ബെഡ് ഇടുകയാണെങ്കിൽ ഇവിടെയും കിടക്കാം ഒരാൾക്ക്. പിന്നെ വലിയൊരു കബോർഡ് വരുന്നുണ്ട്. ഇവിടെ ഒരു അടിപൊളി മിററുണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ ബാത്റൂമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്, സ്പേഷ്യസ് ആണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വൈഫൈ, ഹോട്ട് വാട്ടർ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും, ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ. പിന്നെ എന്ന് വെച്ചിരിക്കുമ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ ഈ ഫാനിൻ്റെ പോലും ആവശ്യമില്ല, കാരണം അത്രയും കൂളിംഗ് ആണ്, റൂഫ് ഓടും കൂടി ആയതുകൊണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ലിവിങ് സ്പേസിന് ഡയറക്റ്റ് എൻട്രി ഉണ്ട് കേട്ടോ ഈ ഒരു വാട്ടർഫോൾ വ്യൂവിലേക്ക്. ഇത് കണ്ടോ, പക്ക കിഡിലൻ ആംബിയൻസ് ആണ്. ഇവിടെ ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു കോമൺ ബാത്റൂം ആട്ടോ. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഒരു ഡോർമെട്രി സ്പേസും കൂടി ഉണ്ട് കേട്ടോ. ഇത് കയറുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് കയറണം.
പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ ഈ ഒരു സ്പേസ്, നമുക്ക് ബെഡ്സൊക്കെ ഇടുകയാണെങ്കിൽ 5-8 പേർക്ക് കൂടെ സുഖമായിട്ട് കിടക്കാം. നമ്മൾ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് എടുക്കാം. ഇതാട്ടോ ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ തേർഡ് റൂം എന്ന് പറയുന്നത്. ഇതും ഒട്ടും ചെറുതല്ല, പക്ഷേ ഈ റൂമിന് ബാത്റൂം ഇല്ല, കോമൺ ബാത്റൂമാണ്. മൊത്തം 3 ബെഡ്റൂമാട്ടോ നമുക്ക് വരുന്നത്. 10-15 പേർക്കൊക്കെ സുഖമായിട്ട് നമുക്ക് സ്റ്റേ ചെയ്യാം. ഇവിടെ നമുക്കൊരു കിച്ചണും ഒരു ഓൾമോസ്റ്റ് ഒരു ഓപ്പൺ ഡൈനിങ് ഉണ്ട് കേട്ടോ. ഭയങ്കര രസമുള്ളൊരു ഇവിടെ റെസ്റ്റോറൻറ്റ് ഏരിയ ആണ്. ഒട്ടൊരു ടേബിൾ വരുള്ളൂ, പക്ഷെ ഭയങ്കര ആംബിയൻസ് ഉള്ള സ്ഥലമാട്ടോ അത്. ഇത് ഈ പ്രോപ്പർട്ടീൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ ആട്ടോ. കിടിലൻ സെറ്റപ്പാണ്. നമുക്ക് ഇതിൽ കൂടെ അങ്ങനെ നടന്ന് പോവാം. ഓക്കെ, ഇവിടെ കിടക്കുക, നല്ല വാട്ടർഫോളിൻ്റെ വ്യൂ ഒക്കെ കണ്ട്. ഓക്കെ, ഇവിടെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഈ ഒരു സൗണ്ടൊക്കെ എൻജോയ് ചെയ്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനത്തെ ഒരു സെറ്റപ്പുള്ള പ്രോപ്പർട്ടി വൈത്തിരിയിൽ കുറവാണ്. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്. കിച്ചൺ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നൈറ്റൊക്കെയാണെങ്കിൽ ഭയങ്കര ആംബിയൻസ് ആട്ടോ. ഫുൾ ആംബിയൻ ലൈറ്റിംഗ് ഒക്കെ ഓണാക്കി കഴിഞ്ഞാൽ നമുക്കൊരു പക്ക ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഏരിയയിൽ ഇരിക്കുന്ന ഒരു ഫീലേ അല്ല, ഭയങ്കര ഓപ്പൺ ഏരിയയിൽ ഇരിക്കുന്ന ഒരു ഫീലാണ്. ഇവിടെ രണ്ട് വാഷ് ബേസിൻ വരുന്നുണ്ട്. കിച്ചൺ ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കിച്ചൺ. പിന്നെ അടിപൊളി ഒരു ഇതാ മ്യൂസിക് ബോക്സ് വരുന്നുണ്ട്, വിത്ത് DJ ആണ്. കിടിലം കേട്ടോ അത്. ഈ പ്രോപ്പർട്ടീൻ്റെ ഒരു മെയിൻ ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു വലിയൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടി പെറ്റ് ഫ്രണ്ട്ലി ആണ്. കാരണം എൻ്റെ അറിവിൽ ഇവിടെ വളരെ കയ്യിലുണ്ടാകുന്ന പ്രോപ്പർട്ടീസ് മാത്രമേ പെറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൂ. അപ്പോൾ പെറ്റ്സിനെ കൊണ്ട് ട്രാവൽ ചെയ്യുന്നവർക്ക് ഇതൊരു നല്ല ഓപ്ഷൻ ആയിരിക്കും ഈ പ്രോപ്പർട്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഒന്ന് താമസിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ മെയിനായിട്ടുള്ള ആവശ്യം സ്വിമ്മിംഗ് പൂളൊന്നല്ല, അത്യാവശ്യം നല്ല പീസ്ഫുള്ളായ ആംബിയൻസ് ആണ്, പീസ്ഫുൾ ആയിട്ടുള്ള ആംബിയൻസ് ആണ് നിങ്ങളുടെ കൺസേൺ എങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ട് സ്റ്റേ ചെയ്യാം. ഫുൾ പ്രോപ്പർട്ടി ഒക്കെ എടുക്കുകയാണെങ്കിൽ അന്യായ പ്രൈവസി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കപ്പിൾസിനാണെങ്കിലും ഈവൻ ബാച്ചിലേഴ്സിനാണെങ്കിലും ഫാമിലിക്കാണെങ്കിലും ഒരേപോലെ സ്യൂട്ടബിൾ ആണ് ഈ പ്രോപ്പർട്ടി. അപ്പോൾ ഇത് ബുക്ക് ചെയ്യാൻ വേണ്ട ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോന് എൻ്റെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരെയും ബൈ.